ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ മിശിഹായെ, മനുഷ്യരുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഗാഗുൽത്താ മലയിൽ അങ്ങ് രക്തം ചിന്തിക്കൊണ്ട് സമർപ്പിച്ച ആ ദിവ്യബലിയിൽ ആത്മനാ പങ്കുകൊള്ളുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ശിരസിൽ മുൾമുടി ധരിച്ചും തോളിൽ കുരിശു വഹിച്ചും അങ്ങ് ഗാഗുൽത്തായിലേക്ക് പോയ ആ വഴിയിൽ അങ്ങേ ദിവ്യമാതാവിനോടൊത്ത് ഞങ്ങളും അങ്ങയെ അനുഗമിക്കുന്നു. മാനസികമായ അങ്ങയുടെ ക്ലേശങ്ങൾക്കും ശാരീരികമായ അങ്ങയുടെ പീഡാസഹനങ്ങൾക്കും ഞങ്ങളുടെ പാപങ്ങളാണല്ലോ കാരണമായത്. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. ഇനി മേലിൽ പാപം ചെയ്ത് അങ്ങയെ വേദനിപ്പിക്കുകയില്ല എന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അനുദിന ജീവിതത്തിലെ ക്ലേശങ്ങളാകുന്ന കുരിശും വഹിച്ചുകൊണ്ട് അങ്ങയുടെ പിന്നാലെ വരുവാനും ജീവിതബലി പൂർത്തിയാക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ കുമാരന്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
ഒന്നാം സ്ഥലം. ഈശോ മിശിഹായെ മരണത്തിന് വിധിക്കുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
സർവശക്തനായ കർത്താവെ, നിർദോഷിയായിരുന്നിട്ടും ഒരു പാതകിയെ പോലെ പീലാത്തോസിന്റെ മുമ്പിൽ അവഹേളിതനായി നിർത്തപ്പെട്ട അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾ നിമിത്തം ഇന്നും അങ്ങയെ ഞങ്ങൾ അവഹേളിക്കുകയും ഒറ്റിക്കൊടുക്കുകയും അന്യായമായി വിധിക്കുകയും ചെയ്യുന്നു. സഭയുടെ ശത്രുക്കൾ വിശ്രമരഹിതരായി അധ്വാനിക്കുമ്പോൾ ഞങ്ങൾ അലസരായി കഴിയുന്നു. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കെതിരായി മറ്റുള്ളവർ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാ തിന്മകളെയും ക്ഷമാപൂർവം സഹിക്കുവാനും ഞങ്ങളുടെ പാപപരിഹാരത്തിനായി അവ വിനയപൂർവം കാഴ്ചവെക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരന്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
യൂദന്മാർ ഭാരമേറും ക്രൂശു തന്റെ തിരുത്തോളിലേറ്റി സ്വാദരരെ താൻ ചുമക്കും ക്രൂശു നമ്മൾ ചെയ്ത പാപഭാരമല്ലയോ. നാഥായി ജീവിതത്തിൽ ക്രൂശുകളാം ബഹുക്ലേശങ്ങളാ മോദമോടെ കൈക്കൊള്ളുവാനും സഹിക്കാനും ഞങ്ങളെ നീ ശക്തരാക്കണേ.
രണ്ടാം സ്ഥലം. ഈശോ മിശിഹ കുരിശ് ചുമക്കുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ഭൂലോകരക്ഷകനായ മിശിഹായെ, ഞങ്ങളുടെ പാപങ്ങൾ അങ്ങേക്കായി സജ്ജമാക്കിയ ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് സന്തോഷപൂർവം അങ്ങ് ഗാഗുൽത്താ മലയിലേക്ക് കയറിയല്ലോ. അങ്ങയുടെ ശിഷ്യന്മാരാൽ പോലും പരിത്യക്തനായി ക്രൂരന്മാരായ ശത്രുക്കളുടെ മധ്യേ അങ്ങ് വഹിച്ചുകൊണ്ടുപോയ കുരിശിന് കാരണമായ ഞങ്ങളുടെ പാപങ്ങളെയും അവയുടെ സാഹചര്യങ്ങളെയും ഞങ്ങൾ വെറുക്കുന്നു. അവയെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുകയും മേലിൽ പാപം ചെയ്യുകയില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതവും കുരിശ് നിറഞ്ഞതായി തോന്നുമ്പോൾ ഭഗ്നാശരാകാതെ അങ്ങയുടെ മാതൃകയെ പിഞ്ചെന്ന് കുരിശുകളെ സന്തോഷപൂർവം സഹിക്കുവാനും ജീവിതബലി പൂർത്തിയാക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ,
അങ്ങേ തിരുക്കുമാരന്റെ തിരുമുറിവുകളെ
ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
ഭാരത്താൽ ക്ഷീണിച്ചു താൻ പാദം നിൽക്കാൻ തട്ടി വീഴുന്നയ്യോ. സ്നേഹിതരേ, പാപങ്ങളിൽ ആദ്യമായി നാം വീണതിരിൻ കാരണമല്ലോ. കർത്താവേ, നിൻ പ്രമാണ ലംഘനത്താൽ ഞങ്ങൾ പാപത്തിൽ വീഴാതെ ലോകവാസം സ്വർഗരാജ്യപ്രദമാക്കാൻ നീ സഹായിക്ക.
മൂന്നാം സ്ഥലം. ഈശോ മിശിഹ ഒന്നാം പ്രാവശ്യം വീഴുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
ദിവ്യരക്ഷകനായ മിശിഹായെ, ശാരീരികമായ ക്ഷീണത്താലും കുരിശിന്റെ ഭാരത്താലും നിലത്ത് വീണ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. നന്മ ചെയ്തുകൊണ്ട് സഞ്ചരിച്ച അങ്ങയെ നിർദ്ദയരായ ശത്രുക്കൾ മർദ്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾ കാണുന്നു. അങ്ങയുടെ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരായവർ തന്നെയാണ് ഇതെല്ലാം ചെയ്തതെന്ന കാര്യം ഞങ്ങളെ ലജ്ജിപ്പിക്കുന്നു. ഇന്നും ഞങ്ങളുടെ പാപങ്ങൾ ഇത്തരത്തിലുള്ള പീഡകളും അവഹേളനങ്ങളുമാണ് അങ്ങയെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടുന്ന് കുരിശുമായി ഒന്നാം വട്ടം നിലത്ത് വീണതിന്റെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾക്ക്, വിശിഷ്യ വിചാരത്താൽ ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾക്ക് മോചനം നൽകുകയും മേലിൽ ആത്മീയമായ വീഴ്ചകൾ കൂടാതെ നിർമ്മലരായി ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരന്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
കണ്ടാലും മാർഗമധ്യേ കന്നിമേരിയമ്മ തൻ സുതനെ കാണുന്നിതാ എത്രമാത്രം മർമ്മഭേദകമി കൂടി കാഴ്ച കഷ്ടം. മാതാവേ കോമളൻ നിൻ പുത്രനിതാ തിരിച്ചറിഞ്ഞോ നീ, തന്നോടിത്ര നീചമായി ചെയ്തവരെ ഞങ്ങളാണെ ക്ഷമിക്കണമേ.
നാലാം സ്ഥലം. ഈശോ മിശിഹ തന്റെ തിരുമാതാവിനെ കാണുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
അവഹേളിതനായ രക്ഷക, മുൾമുടി ശിരസിലേന്തിയും ഭാരമേറിയ കുരിശ് തോളിൽ വഹിച്ചും അങ്ങ് നടത്തിയ അന്തിമയാത്രയിൽ അങ്ങ് ദിവ്യമാതാവിനെ ദർശിച്ച രംഗം എത്രയോ വേദനാജനകം. ഒരു വാൾ നിന്റെ ഹൃദയത്തെ കീറി മുറിക്കും എന്ന ശെമയോന്റെ പ്രവചനം പൂർത്തിയാകുവാൻ ഈ കാഴ്ചയും വ്യാകുലമാതാവിന് ആവശ്യമായിരുന്നു. മാതാവും പുത്രനും പരസ്പരം നോക്കി.
അവരുടെ കണ്ണുകൾ നിറഞ്ഞു, ഹൃദയങ്ങൾ വിങ്ങിപ്പൊട്ടി. നിശബ്ദമായി സംസാരിച്ച ആ നിമിഷങ്ങൾ എത്രയോ സ്വർഗീയം. കർത്താവെ, കണ്ണുകളുടെ തെറ്റായ ഉപയോഗം നിമിത്തം ഞങ്ങൾ ചെയ്തു പോയ നിരവധിയായ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. എപ്പോഴും മറ്റുള്ളവരിൽ അങ്ങയെ കാണുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരന്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
ക്രൂശേവം താൻ ചുമന്ന ജീവനോടെ തന്നെ ക്രൂശിക്കുവാൻ സാധ്യമല്ല എന്നോർത്തവർ സ്ലീവ ചുമക്കാൻ ശീമോനെ നിയോഗിക്കുന്നു. ശീമോനെ പോലെ ഞങ്ങൾ നിൻ പുറകെ ക്രൂശു താങ്ങിക്കൊണ്ടു വന്നിടട്ടെ യേശുനാഥ, ഭാഗ്യവാന്മാരായിടട്ടെ നിൻ കാരുണ്യത്താൽ.
അഞ്ചാം സ്ഥലം. ഈശോ മിശിഹായെ ശെമയോൻ സഹായിക്കുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
പരിത്യക്തനായ ദിവ്യനാഥ, ഭാരമേറിയ കുരിശും വഹിച്ചുകൊണ്ട് അങ്ങ് നടത്തിയ വേദന നിറഞ്ഞ യാത്രാമധ്യേ അങ്ങയെ സഹായിക്കുവാൻ അവസരം ലഭിച്ച ശെമയോൻ അനുഗ്രഹീതനായല്ലോ.
എന്റെ ഭാരം ലഘുവും എന്റെ നുകം മാധുര്യമുള്ളതുമാണെന്ന് അരുളി ചെയ്തുകൊണ്ട് അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ മാടി വിളിച്ചിട്ടുള്ള എത്രയോ അവസരങ്ങൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു. അങ്ങേ സഭയോടൊത്ത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ലഭിച്ചിട്ടുള്ള എത്രയെത്ര സന്ദർഭങ്ങൾ ഞങ്ങൾ പാഴാക്കിക്കളഞ്ഞു. ഞങ്ങളുടെ അലസതയെക്കുറിച്ചും ഉപേക്ഷകളെക്കുറിച്ചും ഞങ്ങൾ മനസ്തപിക്കുന്നു. കർത്താവെ, പാവപ്പെട്ടവരിലും ദുഃഖിതരിലും അങ്ങയെ ദർശിക്കുവാനും ഇന്നു മുതൽ അവരുടെ ക്ലേശങ്ങൾ കഴിവനുസരിച്ച് ലഘൂകരിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരന്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
സ്വർഗീയ ദീപ്തി ചിന്തും സുന്ദരമാമുഖം മ്ലാനമായി ഭക്തയായ വേറോനിക്ക സ്നേഹഭക്ത്യാ തുടയ്ക്കുന്നു തൻ തിരുമുഖം. പാപത്താൽ മ്ലാനമായ ഞങ്ങളുടെ ദേഹി ദേഹങ്ങളെ ശുദ്ധിയാക്കി നിൻമുഖത്തിൽ ഛായയെ നീ മുദ്രിതമാക്കണമവയിൽ.
ആറാം സ്ഥലം. വെറോനിക്ക ഈശോ മിശിഹായുടെ തിരുമുഖം തുടയ്ക്കുന്നു. ഈശോ മിശിഹായെ, അങ്ങയെ ഞങ്ങൾ ആരാധിച്ചു കുമ്പിട്ട് അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു.
എന്തുകൊണ്ടെന്നാൽ അങ്ങേ വിശുദ്ധ കുരിശാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു.
കരുണാനിധിയായ ദിവ്യനാഥ, കഠിനഹൃദയരായ ശത്രുക്കളുടെയും ക്രൂരന്മാരായ പടയാളികളുടെയും നടുവിൽ എല്ലാവരാലും പരിത്യക്തനായി കുരിശും വഹിച്ചുകൊണ്ട് അങ്ങ് പൂർത്തിയാക്കിയ ക്ലേശം നിറഞ്ഞ യാത്രാമധ്യേ അങ്ങയെ ആശ്വസിപ്പിക്കാനെത്തിയ വെറോനിക്ക ഭാഗ്യവതിയായല്ലോ. അങ്ങയുടെ തിരുമുഖം തുടച്ച അവളുടെ തുവാലയിൽ അത്ഭുതകരമായി അങ്ങേ തിരുമുഖത്തിന്റെ ഛായ പതിക്കുവാൻ തിരുമനസ്സായ അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലും അങ്ങയുടെ പീഡാനുഭവത്തിന്റെ മുദ്ര പതിപ്പിക്കണമേ. ഞങ്ങളെ കാണുന്നവർ അങ്ങയെയും കാണത്തക്ക വിധം ഞങ്ങളിൽ അങ്ങയുടെ ചൈതന്യം നിറയ്ക്കണമേ. ലോകത്തിന്റെ പരിഹാസവും പീഡനങ്ങളും ഭയപ്പെടാതെ എല്ലാ സാഹചര്യങ്ങളിലും അങ്ങയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരന്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
വീണ്ടും താൻ ക്രൂശിൻ കീഴായി വാടിത്തളർന്നിതാ വീഴുന്നയ്യോ. ചന്തമേറും തന്മുഖവും കൈകാലുകളും കല്ലിൽ മുട്ടി പൊട്ടിക്കീറുന്നു. ഈശോയേ, വീണ്ടും ഞങ്ങൾ ചാവുദോഷത്തിൽ വീ